കാഞ്ചിയാർ പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ കൽത്തൊട്ടിയിൽ നടക്കും. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കും.
കാഞ്ചിയാർ പഞ്ചായത്തിൽ നൂറ്റിയെട്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള പദ്ധതികളാണ് പൂർത്തിയായി വരുന്നത്. ശബരിമല പ്രോജക്ട് ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ മേലെ കാഞ്ചിയാർ നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡിന്റെ ഏഴ് കിലോമീറ്റർ ദൂരം പത്ത് കോടി അറുപത് ലക്ഷം രൂപ മുടക്കി B M and B C നിലവാരത്തിൽ പുനർനിർമ്മിക്കുന്നതിന്റെയും സംസ്ഥാന സർക്കാരിന്റെ ഗ്രാമീണ റോഡ് വികസന പദ്ധതിയിൽപ്പെടുത്തി കൽത്തൊട്ടി വെങ്ങാലൂർക്കട കോളനി റോഡിന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയും കൽത്തൊട്ടി ലബ്ബക്കട റോഡിന് നാൽപ്പത് ലക്ഷം രൂപയും വെള്ളിലാങ്കണ്ടം കിഴക്കേ മാട്ടുക്കട്ട റോഡിന് നാൽപ്പത് ലക്ഷം രൂപയും അനുവദിച്ചിട്ടുണ്ട്. ഈ റോഡുകളുടെ നിർമ്മാണോദ്ഘാടനവും ഇതിനോടൊപ്പം നടക്കും.
ഈ റോഡുകളുടെയും നിർമ്മാണ ഉദ്ഘാടനം ഇതോടൊപ്പം നടക്കുകയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കുകയും ശില അനാച്ഛാദനം നടത്തുകയും ചെയ്യും. ബഹു- ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും.
ഏകദേശം നൂറ്റിയെട്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള വികസന പദ്ധതികളാണ് നമുക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചത്. അതിന്റെ സംസ്ഥാന സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലിലാണ് ഈ കാര്യങ്ങളെല്ലാം നടപ്പാക്കിയിരിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തി മൂന്നോളം മുപ്പത്തിരണ്ടോളം പദ്ധതികൾ, ആ മുപ്പത്തിരണ്ടോളം പദ്ധതികളിലെ അക്കമിട്ട് നിരത്തി നമ്മൾ ഡീറ്റെയിലോ ഡീറ്റെയിലുമായിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അതിനകത്ത് മലയോര ഹൈവേക്ക് ബൈപ്പാസ് ആയിട്ടാണ് നമ്മുടെ റോഡ് ഇപ്പോൾ നിലവിൽ മേലെ കാഞ്ചിയാർ നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം പത്ത് കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് തെരുവത്ത് കൺസ്ട്രക്ഷനാണ് അതിന്റെ വർക്ക് എഗ്രിമെന്റ് ചെയ്തിരിക്കുന്നത്.
ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. ശില അനാച്ഛാദനം നടത്തുകയും ചെയ്യും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിക്കും. idukki എം പി ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജചന്ദ്രൻ കുന്നൽ, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, Kattappana block panchayat president V P John, ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ആശ ആന്റണി, കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക നേതാക്കൾ പരിപാടിയിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് vice president Vijayakumari Jayakumar, M B Kurian, V V Jose, P J Sathyapalan, Abhilash Mathew എന്നിവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.